അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഇതാവണം എൻ്റെ ജീവിതത്തിൻ്റെ ആപ്തവാക്യം. എൻ്റെ കണ്ണു പതിയുന്ന ഇടങ്ങളിലൊക്കെ എഴുതി സൂക്ഷിക്കേണ്ട ഒരു വചനമാണിത്. എൻ്റെ ജീവിതത്തിൻ്റെ മോട്ടോ. ദൈവത്തിൻ്റേതായി എന്നിലുള്ളതെല്ലാം വളരണം. എളിമയും ദയയും സഹാനുഭൂതിയും ക്ഷമയും സ്നേഹവും വളർത്തിയെടുക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ചിന്തിച്ചേ. അതുമാത്രം പോരാ, ദൈവത്തിൻ്റേതല്ലാത്തതായി എൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളില്ലേ, സ്വാർത്ഥത, ദേഷ്യം, അലസത, അഹങ്കാരം, ഇതൊക്കെ പുറന്തള്ളപ്പെടണം. ക്രിസ്തു എന്നിൽ വളരണം, എന്നിലെ സ്വാർത്ഥത കുറഞ്ഞ് വരണം. നമ്മളിത് ചെയ്യുന്നുണ്ടോ? നമ്മുടെ തെറ്റുകളെക്കുറിച്ച് നമുക്ക് സങ്കടമുണ്ട്, ശരി തന്നെ. പക്ഷെ പോരായ്മകളെ പുറന്തള്ളാൻ ഞാൻ ശ്രമിക്കാറുണ്ടോ? അതിന് പിതാക്കന്മാർ കാണിച്ചു തരുന്ന ഒരു വഴിയുണ്ട്. അവർ പറയും, യോഹന്നാൻ മാംദാനായുടെ ഈ മാതൃക നമ്മുടെ ജീവിതത്തിൽ എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവിലും ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിലും വളരണം എന്ന്. നമ്മൾ ഒരാളെ അറിയുമ്പോഴല്ലേ സ്നേഹിക്കാൻ പറ്റുക. അയാൾ എന്തൊക്കെയാ ചെയ്യുന്നത്, ആടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ അറിയണം എന്നുണ്ടെങ്കിൽ ആ ആളുടെ കൂടെ പോവണം. യോഹന്നാൻ സ്ലീഹ സുവിശേഷത്തിൽ എഴുതിയിട്ടുള്ള കൂടെ വസിക്കൽ, മുന്തിരിവള്ളി ശാഖയോട് ചേർന്ന് നിൽക്കുന്നത് പോലെ ഈശോയോടൊപ്പം ഇരിക്കണം. ഈശോയെ അറിയും, അറിയുമ്പോൾ സ്നേഹിക്കും. നോക്കിക്കേ, ഇത് രണ്ടും ഒരുമിച്ച് പോകുന്നില്ലേ? അറിവും സ്നേഹവും. കുറെ കൂടി ഈശോയോടൊപ്പം ഇരിക്കാൻ ഇന്ന് ശ്രമിക്കണം. അങ്ങനെ വരുമ്പോൾ അവൻ എൻ്റെ ഉള്ളിൽ വളർന്നുകൊള്ളും.